നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്ക് കാരണം കുറച്ച് മത്സരങ്ങൾ പുറത്തിരുന്ന Lionel Messi ഇന്ന് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തി. അർജന്റീനയുടെ മത്സരങ്ങളടക്കം അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. അതിനുശേഷമുള്ള തിരിച്ചുവരവാണ്. മോണ്ടറിക്കെതിരെ അദ്ദേഹം കളിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ കൊളറാഡോക്കെതിരെ അദ്ദേഹം കളിച്ചിരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം? ഇന്നത്തെ പ്രകടനം എങ്ങനെ വിലയിരുത്തുന്നു? കൊളറാഡോയോട് 2-2 സമനിലയിലാണ് Inter Miami പിരിയുന്നത്. ആദ്യ പകുതിയിൽ Messi കളിച്ചിട്ടില്ല. 1-0 അവർ പുറകിൽ പോയി. രണ്ടാം പകുതിയിൽ Messi എത്തിയതോടുകൂടി പുതിയൊരു ഊർജത്തോടുകൂടി കളിക്കുന്ന മയാമി. Messi മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. എതിരാളികളെ ശരിക്കും അദ്ദേഹം ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. മെസ്സിയുടെ വരവും മെസ്സിയുടെ ഗോള്, കിടിലൻ ഗോള് വരുന്നു. പിന്നെ ഒരു ഗോള് കൂടി മയാമി അടിക്കുന്നു. മയാമി ലീഡെടുത്തു. തിരിച്ചുവരവിൽ വിജയം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഘട്ടത്തിലാണ് അവസാനത്തിൽ കൊളറാഡോ ഗോളടിച്ചുകൊണ്ട് മത്സരം സമനിലയാക്കിയത്. എങ്കിലും Messi ആരാധകർക്ക് സന്തോഷമാണ്. പ്രിയപ്പെട്ട താരം പരിക്കിൽ നിന്ന് മുക്തനായി വന്ന് മികവിൽ തന്നെയാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മെസ്സിയുടെ ഇന്നത്തെ കളിയുടെ ആ ഒരു കണക്കുകൾ നമ്മൾ വിശദമായിട്ടൊന്ന് എടുത്തു നോക്കിയാൽ, സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിക്കളത്തിലേക്ക് വന്ന ലിയോ മെസ്സിക്ക് sofascore.com നൽകുന്ന റേറ്റിംഗ് 8.5 ആണ് എന്ന് ഓർക്കുക. 45 മിനിറ്റ് കളിച്ച താരം ഒരു ഗോൾ നേടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഷോട്ട് ഓൺ ടാർഗറ്റ് 2, ഓഫ് ടാർഗറ്റ് 3, 3 dribbling അറ്റംപ്റ്റ്സുകളിൽ 2ഉം അദ്ദേഹം സക്സസ്ഫുൾ ആയിട്ട് ചെയ്തു. അദ്ദേഹത്തിന് ഒരു ഷോട്ട് വുഡ് വർക്ക് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. 55 ടച്ചുകൾ, 41 പാസുകളിൽ 34ഉം ലക്ഷ്യത്തിലേക്ക്, അതായത് 83% പാസിംഗ് ആക്യുറസി. 3 കീ പാസുകൾ ലിയോ Messi നൽകുകയുണ്ടായി. 2 ക്രോസുകൾ 1 ലക്ഷ്യത്തിൽ, 4 ലോങ് ബോളുകൾ 3 എണ്ണം ലക്ഷ്യത്തിൽ, 5 ഗ്രൗണ്ട് ഡ്യുവൽസിൽ 3 എണ്ണം അദ്ദേഹം സക്സസ്ഫുൾ ആവുന്നു. അങ്ങനെ മികച്ച പ്രകടനമാണ് ലിയോ Messi നടത്തിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി എല്ലാവരും കാത്തിരിക്കുന്നത് കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ രണ്ടാം പാദത്തിൽ, ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദത്തിൽ മോണ്ടറിക്കെതിരെയുള്ള കളിയാണ്. ആദ്യ പാദം തോറ്റ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ ലിയോ മെസ്സിക്കാവുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.